സ്ക്രോൾ ചെയ്യല്ലേ, ഞാനിപ്പോ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങൾക്കൊരു പ്രാർത്ഥനാ സഹായം ആവശ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് ഒരു ഇടപെടൽ നിങ്ങൾ ഇന്നേ ദിവസം ആഗ്രഹിക്കുന്നെങ്കിൽ ഇപ്പോൾ തന്നെ എന്നോടൊപ്പം പ്രാർത്ഥിക്കാം. രണ്ടുപേർ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന സമയത്ത് കർത്താവ് ആ വിഷയത്തിൽ ഇടപെടുമെന്നുള്ളത് ഈശോയുടെ വാഗ്ദാനമാണ്. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ഏത് വലിയ വിഷയമാകട്ടെ, അതിനകത്ത് കർത്താവിന്റെ ഇടപെടൽ ഉണ്ടാകും. വിശ്വസിക്കാം, പ്രത്യാശിക്കാം, പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, അവിടുത്തെ കരങ്ങളിലേക്ക് ആ വിഷയത്തെ സമർപ്പിച്ച് നിമിഷം പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ഒരു അത്ഭുതം ഈ നിമിഷം തന്നെ ആ വിഷയത്തിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടുത്തെ അഭിഷേകത്തിന്റെ ശക്തി ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചവനായ ഞങ്ങളുടെ യേശുവിന്റെ മഹത്വം ആ വിഷയത്തിലേക്ക് കടന്നു വന്ന് ഇപ്പോൾ മുൻപിൽ നിൽക്കുന്ന പ്രതിസന്ധിയെ നീക്കം ചെയ്തുകൊണ്ട് അത്ഭുത വഴി അവിടുന്ന് തുറക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആ അത്ഭുത വഴി യേശുവിന്റെ നാമത്തിൽ തുറക്കപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ ആ അത്ഭുതം ആ വിഷയത്തിൽ കടന്നു വരട്ടെ. ഈശോയുടെ നാമത്തിൽ ഞങ്ങൾ ആ അത്ഭുതത്തെ, കർത്താവെ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിച്ച് ആ അത്ഭുതത്തെ ഞങ്ങൾ റിസീവ് ചെയ്യും. ഈശോയുടെ നാമത്തിൽ ഞങ്ങൾ നിമിഷം പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ആ അത്ഭുതം ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. അത് നടന്നതിനായി നന്ദി പറയുന്നു, യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. സഹോദരങ്ങളെ, വിശ്വാസത്തോടെ നിങ്ങൾ പ്രാർത്ഥിച്ചപ്പോൾ തന്നെ ഈ നിമിഷം തന്നെ ആ അത്ഭുതം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു, കടന്നു വന്നിട്ടുണ്ട്. വിശ്വസിക്കാം, വിശ്വസിക്കാം. കർത്താവിൽ നിന്ന് ആ അത്ഭുതത്തെ റിസീവ് ചെയ്യാം. God bless you.